നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി ഏഴാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ലോകപ്രശസ്ത സംഗീതജ്ഞനായ ഇരുപതാം നൂറ്റാണ്ടിലെ ഗായകരിൽ പ്രമുഖനായ ശ്രീ മഹാരാജപുരം സന്താനത്തെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ആലാപന രീതി തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മൾ കേട്ടിരുന്നു പോകും അദ്ദേഹത്തിൻ്റെ ആലാപന രീതി. അദ്ദേഹത്തിൻ്റെ കച്ചേരി കേൾക്കുന്ന നാളിൽ അദ്ദേഹത്തെക്കുറിച്ച് വളരെ കൂടുതലൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും തിരുവനന്തപുരത്തെ വിദ്യാധിരാജ ഓഡിറ്റോറിയത്തിൽ നടന്ന തുളസീവന സംഗീതോത്സവത്തോടനുബന്ധിച്ചാണ്. ഇപ്പോൾ കുറച്ച് നാളായി അത് നടക്കില്ലെന്ന് നടക്കുന്നില്ലെന്ന് തോന്നുന്നു. അത് അന്ന് ശ്രീ മഹാരാജപുരത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും ആ കച്ചേരിയുടെ തുടക്കത്തിലും ഒടുക്കത്തിലുമാണ്. ഒരു അഞ്ച് മണി സമയത്തോടുകൂടി തുളസീവന സംഗീതോത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നവരെ സ്ഥിരമായി ഞാൻ നാട്ടിലുള്ളപ്പോൾ പോയി കേൾക്കാറുണ്ട്. അന്ന് എന്തോ നേരത്തെ ചെന്നപ്പോൾ അദ്ദേഹവും പക്കമേളക്കാരും അവിടുത്തെ ഓഫീസിൽ ഇരിക്കുന്നു. വെള്ള ഷർട്ടും മുണ്ടും തോളിൽ ഒരു പച്ച ഷാൾ മടക്കിയിട്ടിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ചെറിയ കുറി ഉണ്ടെന്ന് തോന്നുന്നു, സിന്ദൂരത്തിൻ്റെ മറ്റോ. അങ്ങനെ ആറര മണിക്ക് ശേഷമാണ് കച്ചേരി ആരംഭിക്കുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറോളം സമയമുണ്ട്. യാതൊരുവിധ ആലങ്കാരികതയും ഇല്ലാതെ വളരെ ഉന്മേഷത്തോടെ വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തോട് സംഗീതത്തെക്കുറിച്ചും രാഗങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു.
എല്ലാം കേൾക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്തപ്പോൾ കർണാടക സംഗീതം വല്ലതും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല സാർ, പഠിച്ചിട്ടില്ല, പക്ഷേ കർണാടക സംഗീതം ഭയങ്കര ഇഷ്ടമാണ്, കേൾക്കാറുമുണ്ട്. അപ്പോൾ എൻ്റെ കച്ചേരിയും കേൾക്കാനായി വന്നതായും അല്ലേ? നേരിട്ട് കേൾക്കുന്നതിനേക്കാൾ ഉപരി അങ്ങയുടെ ഒരുപാട് കീർത്തനങ്ങൾ ഞാൻ കാസറ്റിലൂടെയും മറ്റും കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തിളങ്ങി ഒന്ന് ചിരിച്ചു. പ്രോഗ്രാം നടത്തുന്നവരുടെ കൂട്ടത്തിലുള്ള ചില പ്രമുഖർ അദ്ദേഹവുമായി ഇടയ്ക്കെന്തൊക്കെയോ സംസാരിക്കുന്നു. ആ ആലാപനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ കീർത്തനങ്ങളെക്കുറിച്ച് വല്ലതും ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ടല്ലോ സാർ. എങ്കിൽ ഏതെങ്കിലും ഒരു കീർത്തനം പറയൂ. എല്ലാ കാസറ്റുകളിലും എല്ലാ അദ്ദേഹത്തിൻ്റെ ആൽബങ്ങളിലും വിഘ്നേശ്വരനെ സ്തുതിച്ചിട്ടുള്ള ഒരുപാട് കീർത്തനങ്ങൾ പാടാറുണ്ട്. അതിൽ എൻ്റെ ഓർമ്മയിൽ തെളിയുന്ന ചിലവയൊക്കെ ഞാനിവിടെ പറയാം. നളിന കാന്തിമതി നളിന കാന്തിമതി എന്നത്തവം ചെയ്തെന്നെ യശോധ, എന്നത്തവം ചെയ്തെന്നെ യശോദ. അങ്ങനെ ശ്രീ മഹാഗണപതേ, ആ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് അദ്ദേഹം പാടുന്നത്. ശ്രീ മഹാഗണപതേ എന്നുള്ള ഒരു രീതി, ആ ഒരു സ്റ്റൈൽ മറ്റുള്ള ഒരു സംഗീതജ്ഞനിൽ നിന്നും കേൾക്കാൻ സാധിക്കില്ല എന്നതാണ് ഒരു പ്രത്യേകത. പിന്നെ ഒരു തില്ലാന, അത് അദ്ദേഹം തന്നെ പാടണം, നമുക്കൊന്നും പറ്റില്ല. ദോന്ദ്രദീം തിരനഥ എന്ന് തുടങ്ങുന്നൊരു തില്ലാന. അതിൽ നിന്നും മികവുറ്റ ഒന്ന് കാർത്തികേയ കാകേയ ഗൗരി തനയ, കാർത്തികേയ കാകേയ ഗൗരി തനയ, രഘുവംശസുധാവു മുനിവത്സല, രഘുവംശസുധാ മുനിവത്സല, അങ്ങനെ തുടങ്ങുന്ന നിരവധി ഗാനങ്ങൾ, നിരവധി കീർത്തനങ്ങൾ. പക്ഷേ അദ്ദേഹം പാടിയിട്ടുള്ള കീർത്തനങ്ങളിൽ സ്വാതി തിരുനാളിൻ്റെ കൃതികൾ വളരെ കുറവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പോൾ എൻ്റെ അറിവുകേടായിരിക്കാം. ഈ കീർത്തനങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ചിരിച്ചിട്ട് എൻ്റെ തോളിൽ തട്ടി. എനിക്ക് വിയർക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഓർഗനൈസേഷനിൽ ഒരാൾ ചോദിച്ചു, സർ കുടിക്കാൻ ചായയോ നാരങ്ങ നീരോ അങ്ങനെ എന്തെങ്കിലും? തണുത്തതൊന്നും വേണ്ട, ഒരു സോഡ കിട്ടിയാൽ കുടിക്കാമായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ആരെയോ പറഞ്ഞു വിട്ട് സോഡ വാങ്ങിക്കൊണ്ട് കൊടുത്തു, കുടിച്ചു. കുടിച്ച ശേഷം തോളിലിട്ട ആ ഷീറ്റെടുത്ത അദ്ദേഹം നെറ്റിയിൽ പൊടിഞ്ഞ വേർപ്പ് കണങ്ങൾ ഒപ്പിയെടുത്തു. എന്നിട്ടൊരു ചിരി ചിരിച്ചു. നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ആരാ പറഞ്ഞ്? ഞാൻ പറഞ്ഞു, സാർ അറിയില്ല, സത്യമായിട്ടും അറിയില്ല. പിന്നെ സാറിൻ്റെ ഒരുപാട് കീർത്തനങ്ങൾ കേട്ടിട്ടുള്ളതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഒന്ന് രണ്ട് വരികൾ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ സൂക്ഷിച്ചു വേണം, ചിരിച്ചുകൊണ്ട് ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ സൂക്ഷിച്ചു വേണം പാടാൻ. ഇവിടെ ഈ കച്ചേരി കേൾക്കാൻ വന്നിരിക്കുന്നതിൽ ഭൂരിഭാഗം പേരും കർണാടക സംഗീതത്തെക്കുറിച്ച് ജ്ഞാനമുള്ളവരായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ, സാർ അതേപ്പറ്റി എനിക്കറിയില്ല, അങ്ങയുടെ പാട്ടുകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ ആരോ കൊണ്ട് കൊടുത്ത സോഡ കുടിച്ചു. അതിനുശേഷം വന്ന പലരോടുമായി സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം കച്ചേരി തുടങ്ങാനായി സ്റ്റേജിലേക്ക് പോകാൻ പോകാനായി ഭാവിക്കുമ്പോൾ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ മറക്കില്ല കേട്ടോ. എന്താ പേര് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, Saravan Maheswer എന്നാണ്. വളരെ പാടാണല്ലോ പേര് പറയാൻ, എന്തായാലും കച്ചേരി കേട്ടിട്ടല്ലേ പോകുള്ളൂ. ഞാൻ പറഞ്ഞു, തീർച്ചയായും. അങ്ങനെ അദ്ദേഹം ഗണപതിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കീർത്തനത്തിലൂടെ ഒരു രണ്ടര മൂന്ന് മണിക്കൂർ അദ്ദേഹം ആലപിച്ച ഗാനങ്ങൾ, കീർത്തനങ്ങൾ തമിഴിലും മലയാളത്തിലും ഒക്കെയുള്ള കർണാടക സംഗീതത്തിലെ മികവുറ്റ കീർത്തനങ്ങൾ പാടിയെല്ലാം അവസാനിക്കുമ്പോൾ ഏകദേശം ഒൻപത് മണിയോടെടുക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ തയ്യാറാക്കിയൊരു ബ്രീഫാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രഗത്ഭനായ ഒരു കർണാടക സംഗീതജ്ഞനായിരുന്ന Maharajapuram Santhanam ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ തമിഴ്നാട്ടിലെ സിരുനഗർ ഗ്രാമത്തിലാണ് ജനിച്ചത്. പിതാവായ മഹാരാജപുരം വിശ്വനാഥ അയ്യരുടെ പാതയെ പിന്തുടർന്ന് സംഗീതരംഗത്തെത്തിയ ഇദ്ദേഹം അച്ഛനെ കൂടാതെ ശ്യാമദീക്ഷിതരിൽ നിന്നും സംഗീതം അഭ്യസിച്ചു. വ്യത്യസ്തങ്ങളായ രാഗങ്ങളിൽ നിരവധി കൃതികളും തില്ലാനകളും ചിട്ടപ്പെടുത്തിയ ഇദ്ദേഹം കർണാടക സംഗീത ലോകത്തിന് നിരവധി സംഭാവനകൾ നൽകി. അവയിൽ പ്രധാനപ്പെട്ട രാഗങ്ങൾ ചാരുകേശി, ശിവരഞ്ജിനി, രേവതി, ഹിന്ദോളം, ഹംസധ്വനി, കാനഡ എന്നിവയാണ്. മുരുകനേയും കാഞ്ചി ശങ്കരാചാര്യരെയും ആരാധിച്ചുകൊണ്ടുള്ള കൃതികൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജനപ്രീതിയാർജിച്ച കൃതികൾ ഉന്നയല്ലാൽ കല്യാണി രാഗത്തിലും സദാ നിൻ പദമേ ഗതിവരം, ഷൺമുഖപ്രിയ, ഭോ ശംഭോ രേവതി, മധുര മധുര വാഗീശ്വരി, ശ്രീചക്രരാജ എന്ന് തുടങ്ങുന്ന രാഗമാലിക തുടങ്ങിയവയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ശ്രീലങ്കയിലെ സർ പൊന്നമ്പലം രാമനാഥൻ സംഗീത കോളേജിലെ മേധാവിയായും ചെന്നൈ ചെന്നൈയിലെ കൃഷ്ണഗാനസഭയിലെ സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ചെന്നൈക്കടുത്ത് വെച്ചുണ്ടായ കാറപകടത്തിൽ തൻ്റെ അറുപത്തിനാലാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. ആ ഒരു വലിയ സംഗീതജ്ഞൻ്റെ അകാലത്തിലുള്ള മറഞ്ഞുപോക്കൽ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അന്ന് ആ പ്രോഗ്രാം കഴിഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ തിരികെ സ്വന്തം സ്ഥലത്തേക്ക് പോകാൻ ബസ് കിട്ടുമോ, ഓട്ടോ കിട്ടുമോ എന്നൊക്കെയുള്ള അസ്വസ്ഥതകളായിരുന്നു മനസ്സ് നിറയെ.
കച്ചേരി തീരുമ്പോഴും ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇല്ലാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി ഒൻപതര മണി കഴിഞ്ഞ് കച്ചേരിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം സ്റ്റേജിൽ നിന്നും ഇറങ്ങി വന്നിട്ട് മറ്റുള്ളവർ സംസാരിക്കാൻ ചെല്ലുന്നതിന് മുമ്പേ എൻ്റെ അരികിൽ വന്നു. സ്റ്റേജിൻ്റെ പിന്നിൽ ഞാൻ നിൽക്കുകയാണ്. ശരവണ, എങ്ങനെയുണ്ട് എൻ്റെ കച്ചേരി? സർ, അതേക്കുറിച്ച് വിശദമായി പറയാൻ എനിക്കറിയില്ല, എന്നാലും ഞാൻ നന്നായി ആസ്വദിച്ചു. ഒരു കാര്യം പറയട്ടെ, ഒരു കച്ചേരികളിലും ഞാൻ ഇത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ല. നിങ്ങൾ വന്ന് സംസാരിച്ച് ഈ കച്ചേരി കേൾക്കാനായി ഏറ്റവും പുറകിൽ നിങ്ങളിരുന്നതും നിങ്ങളെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളുടെ ആസ്വാദന തലം ഇനിയും നമുക്ക് നേരിൽ കാണണം, സംസാരിക്കണം. എൻ്റെ കീർത്തനങ്ങൾ പലപ്പോഴും കേൾക്കുമല്ലോ. എന്തായാലും വളരെ സന്തോഷമായി. അന്ന് ഇത്രയും കലാകാരന്മാരെ കണ്ടിട്ടും ആദ്യമായി ഒരാൾ പറയുകയാണ്, ഞാനും നിങ്ങളും കൂടി ഒരു ഫോട്ടോ എടുക്കണം, ഫോട്ടോഗ്രാഫർ ഇവിടെ ഇല്ലേ എന്ന് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളോട് ചോദിച്ചപ്പോൾ, സർ ഏഴ് മണിക്ക് തന്നെ അവർ വന്ന് കുറച്ച് സ്നാപ്സ് എടുത്തിട്ട് പോയി, ഇപ്പോൾ ഇവിടെ ക്യാമറമാനില്ല, ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൈകൂപ്പി അദ്ദേഹത്തോട് പറഞ്ഞു, സാർ ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിലും സാറിനെ നേരിൽ കാണാനും അനുഗ്രഹം വാങ്ങാനും സാറിൻ്റെ പാട്ടുകൾ കേൾക്കാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ പക്കമേളക്കാരോടും കൈകൂപ്പി ഞാൻ അവിടുന്ന് നടന്ന് സ്റ്റേജിൻ്റെ മുന്നിൽ നിന്ന് നടന്ന് പുറകോട്ട് പോകുന്നതുവരെ അദ്ദേഹം നോക്കി നിന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വലിപ്പവും അദ്ദേഹത്തിൻ്റെ ലോകപരിചയവും അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയും അന്ന് എനിക്കൊരു നിഴൽ പോലെയേ അറിയാമായിരുന്നുള്ളൂ. പിൽക്കാലത്താണ് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇരുപതാം നൂറ്റാണ്ടിലെ പ്രസിദ്ധരായ കർണാടക സംഗീതജ്ഞരിൽ ഒരാളായ ശ്രീ Maharajapuram Santhanam, അദ്ദേഹത്തിൻ്റെ പേരിവിടെ ഓർമ്മിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് എന്നെത്തവം ചെയ്തെന്നെ യശോധ എങ്ങും നിറഞ്ഞവനെ എന്നുള്ള ആ കീർത്തനമാണ്.
പക്ഷേ കാലത്തിൻ്റെ കടന്നുപോക്കിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ ശ്രവിക്കാതെ പോകുന്ന ഏതൊരു കർണാടക ആസ്വാദകൻ ഈ ലോകത്തുണ്ടാവും? എത്രയോ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അദ്ദേഹം അന്ന് സംസാരിച്ച ആ വാക്കുകൾ മനസ്സിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ഇവിടെ ചുരുക്കട്ടെ ഈ എപ്പിസോഡ്. ഇത് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.